ഇന്ന് വായിക്കാൻ പോകുന്നത് ആത്മകഥ doctor A P J Abdul Kalam, അഗ്നിച്ചിറകുകൾ. പതിനാലാമത്തെ അധ്യായമാണ് വായിക്കുന്നത്. സാന്ത്വനത്തിൻ്റെ അവസാന ഭാഗം. കടപ്പാട് ഡി സി ബുക്സ്. ഇന്ത്യക്ക് റോക്കറ്റ് ശാസ്ത്രവിദ്യയിലുള്ള കാതലായ ശേഷി അചഞ്ചലമായി, സംശയാതീതമായി, ശക്തമായി വീണ്ടും സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. പ്രബലമായ സൈനികേതര ശൂന്യാകാശ വ്യവസായവും ബാഹ്യസഹായമില്ലാതെ നിലനിൽക്കുന്ന മിസൈൽ അധിഷ്ഠിത പ്രതിരോധ ശേഷിയും തങ്ങൾ സ്വയം വൻ ശക്തികളാണെന്ന് വിളിക്കുന്ന പരിമിതമായ രാജ്യങ്ങളുടെ സംഘത്തിലേക്ക് ഇന്ത്യയെയും കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നും ബുദ്ധൻ്റെയോ ഗാന്ധിയുടെയോ പ്രബോധനങ്ങളെ പിന്തുടരാൻ പ്രേരിക്കപ്പെട്ടിരുന്ന ഇന്ത്യ എങ്ങനെ, എന്തുകൊണ്ടൊരു മിസൈൽ ശക്തിയായി മാറി എന്ന ചോദ്യത്തിന് വരും തലമുറകൾക്ക് വേണ്ടി ഉത്തരം പറയേണ്ടതുണ്ട്. രണ്ട് നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന കീഴ്പ്പെടുത്തലും അടിച്ചമർത്തലും നിഷേധങ്ങളുമെല്ലാം ഇന്ത്യൻ ജനതയുടെ സർഗശക്തിയെയും കാര്യശേഷിയെയും നശിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യം നേടി പരമാധികാരം സ്ഥാപിച്ചതിന് ശേഷം വെറും ഒരൊറ്റ ദശാബ്ദത്തിനകം തികച്ചും സമാധാനപരമായ ഉപയോഗങ്ങൾക്കായുള്ള ഇന്ത്യയുടെ ബഹിരാകാശ ആണവോർജ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. മിസൈൽ വികസന നിക്ഷേപത്തിന് വേണ്ട പണമോ സായുധ സേനകളിൽ നിന്നും കൃത്യമായ ആവശ്യപ്പെടലുകളോ ഉണ്ടായിരുന്നില്ല. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കയ്പേറിയ അനുഭവം നമ്മളെ മിസൈൽ വികസനത്തിനായുള്ള ചില പ്രാഥമിക അടിസ്ഥാന ചുവടുവയ്പ്പുകൾ നടത്താൻ പ്രേരിപ്പിച്ചു. ഒരു പൃഥ്വി മാത്രം മതിയോ? നാലഞ്ച് മിസൈൽ സംവിധാനങ്ങളുടെ തദ്ദേശീയ വികസനം നമ്മെ വേണ്ടത്ര ശക്തരാക്കുമോ? അല്ലെങ്കിൽ ആണവായുധങ്ങൾ കൈവശം ഉണ്ടാകുന്നത് നമ്മെ കൂടുതൽ ശക്തരാക്കുമോ? ഒരു വലിയ സാകല്യത്തിൻ്റെ ഭാഗങ്ങൾ മാത്രമാണ് മിസൈലുകളും ആണവായുധങ്ങളും. എൻ്റെ കാഴ്ചയിൽ അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ രംഗത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വയം പര്യാപ്തതയെ പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണ് പൃഥ്വിയുടെ വികസനം. ഉന്നത സാങ്കേതിക വിദ്യയെന്നത് അളവറ്റ പണത്തിൻ്റെയും ബൃഹത്തായ അടിസ്ഥാന സൗകര്യങ്ങളുടെയും പര്യായമാണ്. ദൗർഭാഗ്യവശാൽ ഇതിലൊന്നുപോലും വേണ്ടത്ര അളവിൽ ലഭ്യമായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്കെന്തു ചെയ്യാൻ കഴിയും? രാജ്യത്ത് ലഭ്യമായ വിഭവങ്ങളെല്ലാം സ്വരുക്കൂട്ടി അഗ്നി മിസൈലിനെ ഒരു സാങ്കേതിക വിദ്യാ പ്രദർശന പ്രോജക്റ്റായി വികസിപ്പിച്ചെടുത്തു എന്നതൊരു ഉത്തരം നൽകുമോ? ഏതാണ്ടൊരു ദശാബ്ദത്തിന് മുമ്പ് I S R ഒയിൽ വെച്ച് ഞങ്ങൾ റെക്സി ആർ ഇ എക്സ് റെക്സിനെക്കുറിച്ച് ചർച്ച ചെയ്ത വേളയിൽ തന്നെ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, ഒറ്റക്കെട്ടായി യത്നിക്കുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞർക്കും സാങ്കേതിക വിദഗ്ധർക്കും ഈ സാങ്കേതിക വിദ്യാ മുന്നേറ്റം കൈവരിക്കാനാകുമെന്നുള്ള കഴിവുണ്ടെന്ന്.
ശാസ്ത്ര ഗവേഷണശാലകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കൈകോർത്തുകൊണ്ടുള്ള ഒരു പരിശ്രമത്തിലൂടെ ഇന്ത്യക്ക് അത്യാധുനികമായ സാങ്കേതിക വിദ്യകൾ നേടിയെടുക്കാമെന്ന കാര്യം നല്ല ഉറപ്പാണ്. ഇന്ത്യൻ വ്യവസായ മേഖലയെ അവർ സ്വയം ചമച്ചെടുത്ത കേവലം നിർമ്മാണശാലകളെന്ന പ്രതിച്ഛായയിൽ നിന്നും ആർക്കെങ്കിലും മോചിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അവയ്ക്ക് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകൾ സ്വാംശീകരിച്ച് അത്യുജ്വല നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ഇത് നിർവഹിക്കാനായി ഞങ്ങൾ ത്രിതല തന്ത്രമാണ് സ്വീകരിച്ചത്. ബഹുസ്ഥാപന പങ്കാളിത്തം, കൺസോർസിയം, സംയോജിത സമീപനം പ്രബലപ്പെടുത്തൽ, സാങ്കേതികവിദ്യ. അഗ്നി സൃഷ്ടിക്കാനായി കൂട്ടിയുരച്ച ശിലാഖണ്ഡങ്ങളാണ് ഇവ. അഞ്ഞൂറിലേറെ ശാസ്ത്രജ്ഞന്മാരടങ്ങിയതായിരുന്നു അഗ്നി ടീം. അഗ്നി വിക്ഷേപണം എന്ന ഭീമമായ പ്രയത്നത്തിനായി നിരവധി സ്ഥാപനങ്ങളെ ഒരു ശൃംഖലയിലെന്നവണ്ണം കോർത്തിണക്കുകയുണ്ടായി. അഗ്നി ദൗത്യത്തിന് അടിസ്ഥാനപരമായ രണ്ട് ക്രമീകരണങ്ങളാണുണ്ടായിരുന്നത്: ജോലിയും ജോലിക്കാരും. തന്റെ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി ഓരോ അംഗവും തന്റെ ടീമിലെ മറ്റെല്ലാ അംഗങ്ങളെയും ആശ്രയിക്കേണ്ടിയിരുന്നു. അത്തരം സന്ദർഭങ്ങളിൽ സാധാരണ ഉണ്ടാകാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളാണ് വൈരുദ്ധ്യങ്ങളും ആശയക്കുഴപ്പങ്ങളും. ജോലികളുടെ നിർവഹണവേളയിൽ ഓരോ നേതാവും ജോലിക്കാരോടുള്ള കരുതൽ കാക്കുന്നത് താന്താങ്ങളുടെ വ്യക്തിപരമായ രീതികളിലാണ്. ഫലപ്രാപ്തിക്കായി ചിലർ ജോലിക്കാരോട് യാതൊരു പരിഗണനയും കാണിക്കാറില്ല. ലക്ഷ്യപ്രാപ്തിക്കായി അവർ ആളുകളെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ചിലർ ജോലിക്ക് കുറച്ച് പ്രാധാന്യമേ കൊടുക്കാറുള്ളൂ. അവർ തങ്ങളോടൊത്ത് ജോലി ചെയ്യുന്നവരുടെ ഊഷ്മളതയും അംഗീകാരവും നേടിയെടുക്കാനായി പരിശ്രമിക്കുന്നു. എന്നാൽ ജോലിയുടെ ഗുണമേന്മയിലും മാനുഷിക ബന്ധങ്ങളുടെ കാര്യത്തിലും സാധ്യമായതിൽ ഏറ്റവും ഉന്നതമായ ഉദ്ഗ്രഥനമാണ് ഈ ടീം നേടിയെടുത്തത്. മുഴുകൽ, പങ്കെടുക്കൽ, പ്രതിജ്ഞാബദ്ധത എന്നിവയായിരുന്നു പ്രവർത്തനത്തിന്റെ സുപ്രധാന സംജ്ഞകൾ. ഓരോരുത്തരും അവരവരുടെ ടീമിൽ സ്വയം പ്രേരിതരായി പ്രവർത്തിക്കുന്നതും കാണപ്പെട്ടു. അഗ്നിയുടെ വിക്ഷേപണം ശാസ്ത്രജ്ഞന്മാരുടെ മാത്രം പൊതുലക്ഷ്യമായിരുന്നില്ല. അത് അവരുടെ കുടുംബാംഗങ്ങളുടെയും കൂടിയായിരുന്നു. ഇലക്ട്രിക്കൽ ഇന്റഗ്രേഷൻ ടീമിന്റെ ലീഡറായിരുന്നു വി ആർ നാഗരാജ്. പൂർണ്ണമായും അർപ്പണബോധമുള്ള സാങ്കേതികജ്ഞനായിരുന്ന നാഗരാജ് സംയോജന ചട്ടത്തിന് സമീപമായിരിക്കുന്ന വേളകളിൽ ഭക്ഷണം, ഉറക്കം എന്നീ പ്രാഥമിക ആവശ്യങ്ങൾ പോലും വിസ്മരിക്കുമായിരുന്നു. I T ആറിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അളിയൻ മൃതിയടഞ്ഞു. അഗ്നിയുടെ വിക്ഷേപണം ലക്ഷ്യമാക്കിയുള്ള അദ്ദേഹത്തിന്റെ യത്നത്തിന് ഭംഗം വരുത്തരുതെന്ന് കരുതി അദ്ദേഹത്തിന്റെ കുടുംബം ഈ വാർത്ത നാഗരാജിൽ നിന്ന് മറച്ചുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഏപ്രിൽ ഇരുപതിനാണ് അഗ്നിയുടെ വിക്ഷേപണം നിശ്ചയിച്ചിരുന്നത്. അത്തരമൊരു സംരംഭം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ബഹിരാകാശ വാഹന വിക്ഷേപണങ്ങൾക്ക് വേണ്ടതിനുപരിയായി വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിൽ അന്തർഭവിച്ചിരുന്നു. രണ്ട് റഡാറുകൾ, മൂന്ന് വിദൂര യന്ത്രമാപന കേന്ദ്രങ്ങൾ, ഒരു വിദൂര കൽപ്പന നൽകൽ കേന്ദ്രം, നാല് വൈദ്യുത വീക്ഷണ പാത നിർണയ ഉപകരണങ്ങൾ എന്നിവ മിസൈലിന്റെ പരിപഥം പരിശോധിക്കാനായി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനു പുറമെ കാർ നിക്കോബാർ ദ്വീപിലെ വിദൂര യന്ത്ര മാപന കേന്ദ്രം ഇസ്ട്രാക്ക്, ഷാറിന്റെ റഡാറുകൾ എന്നിവയും വാഹനത്തെ നിരീക്ഷിക്കാനായി ഏറ്റെടുത്ത് വിന്യസിക്കുകയുണ്ടായി. മിസൈലിനകമേയുള്ള വൈദ്യുത സംഭരണികളിൽ നിന്നും പ്രസരിക്കുന്ന വൈദ്യുത ശക്തിയെ ക്രമീകരിക്കാനും സംവിധാനത്തിലെ വിവിധ സമ്മർദ്ദങ്ങൾ നിയന്ത്രിക്കാനുമായി ചടുലമായ മേൽനോട്ടം ഒരുക്കിയിരുന്നു. വോൾട്ടേജിലോ മർദ്ദത്തിലോ എന്തെങ്കിലും വ്യതിയാനം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തു വച്ചിരിക്കുന്ന സ്വയം നിർത്തൽ സംവിധാനം നിർത്തൂ എന്ന സന്ദേശം നൽകും. തകരാറ് പരിഹരിച്ച ശേഷം മാത്രമേ പറക്കൽ പ്രവർത്തനങ്ങൾ വീണ്ടും പിന്തുടരുകയുള്ളൂ. ടി മുപ്പത്തിയാറ് മണിക്കൂറിൽ വിക്ഷേപണത്തിനുള്ള കൗണ്ട് ഡൗൺ പൂജ്യത്തിലെത്തുമ്പോൾ വിക്ഷേപണമെന്ന് നിശ്ചയിച്ചുകൊണ്ടുള്ള താഴേക്ക് എണ്ണൽ ആരംഭിച്ചു. ടി ഏഴ് പോയിന്റ് അഞ്ച് മിനിറ്റ് മുതലുള്ള എണ്ണൽ കമ്പ്യൂട്ടറാണ് ചെയ്യുക. വിക്ഷേപണത്തിനു മുമ്പുള്ള സർവ തയ്യാറെടുപ്പുകളും നിശ്ചയിച്ച പരിപാടിയനുസരിച്ചു തന്നെ നടന്നു. വിക്ഷേപണവേളയിൽ സമീപസ്ഥങ്ങളായ ഗ്രാമങ്ങളിലെ ജനങ്ങളെ സുരക്ഷിതത്വ കാരണങ്ങളാൽ ഒഴിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇത് മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചെടുക്കുകയും കുറേ വിവാദങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത് വന്നെത്തിയപ്പോഴേക്കും രാഷ്ട്രത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ഞങ്ങളിലായി. പരീക്ഷണ പറക്കൽ അലസിപ്പിക്കാൻ നയതന്ത്ര മാർഗങ്ങളിലൂടെ വിദേശ രാജ്യങ്ങൾ സമ്മർദ്ദങ്ങൾ ചെലുത്തിയെങ്കിലും ഭാരത സർക്കാർ ഞങ്ങളുടെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയും ഞങ്ങളുടെ ജോലിക്കുള്ള ഏത് തടസ്സത്തെയും ചെറുക്കുകയും ചെയ്തു. ഞങ്ങൾ ടി പതിനാല് സെക്കൻഡിലെത്തിയപ്പോൾ ഏതോ ഉപകരണങ്ങളിലൊന്നിന്റെ പ്രവർത്തനം പിശകി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുക എന്ന സന്ദേശം കമ്പ്യൂട്ടർ നൽകി. ആ പിശക് ഉടനെ പരിഹരിച്ചു. അതിനിടെ നിമ്നമേഖലയ്ക്കുള്ള കേന്ദ്രവും ഒരു നിർത്തൽ ആവശ്യപ്പെടുകയുണ്ടായി. തുടർന്ന് വന്ന ഏതാനും സെക്കൻഡുകളിൽ നിരവധി നിർത്തലുകൾ വേണ്ടിവരികയും തൽഫലമായി വീണ്ടെടുക്കാനാകാത്ത വിധം ആന്തരിക വൈദ്യുത ഉപഭോഗം നടന്നു കഴിയുകയും ചെയ്തു. അതോടെ ഞങ്ങൾക്ക് വിക്ഷേപണം ഉപേക്ഷിക്കുകയല്ലാതെ തരമില്ലെന്നായി. മിസൈൽ തുറന്ന് അതിലെ വൈദ്യുത വിതരണ സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇതിനകം തന്റെ കുടുംബത്തിൽ നടന്ന അത്യാഹിതം അറിഞ്ഞ നാഗരാജ് വിതുമ്പലോടെ എന്റെ പക്കൽ വന്ന് മൂന്ന് ദിവസത്തിനകം തിരിച്ചു വരാമെന്ന് ഉറപ്പ് പറഞ്ഞുപോയി. ഈ ധീരന്മാരുടെ ചരിതങ്ങൾ ഒരു ചരിത്ര ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തുകയില്ലായിരിക്കാം. പക്ഷേ നിശബ്ദരായ ഇത്തരം മനുഷ്യരുടെ കഠിനാധ്വാനത്തിന്മേലാണ് തലമുറകൾ ഉത്കർഷം പ്രാപിക്കുകയും രാഷ്ട്രങ്ങൾ പുരോ പുരോഗമിക്കുകയും ചെയ്യുന്നത്. നാഗരാജിനെ യാത്രയാക്കിയ ശേഷം ഞാൻ എൻ്റെ ടീം അംഗങ്ങളുമായി സന്ധിച്ചു. ഞെട്ടലിലും വ്യഥയിലും മുഴുകിയിരിക്കുകയായിരുന്നു അവർ. എൻ്റെ എസ് എൽ വി ത്രീ അനുഭവം ഞാൻ അവരുമായി പങ്കുവച്ചു. അന്ന് എനിക്കെൻ്റെ വിക്ഷേപണ വാഹനം കടലിൽ പതിച്ചുപോയെങ്കിലും പിന്നീട് വിജയം പ്രാപിക്കാൻ കഴിഞ്ഞു. നിങ്ങളുടെ മിസൈൽ ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ടല്ലോ. യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടില്ല, ഏതാനും ആഴ്ചകളുടെ പുനഃപ്രവർത്തനം അല്ലാതെ. എൻ്റെ ഈ വാക്കുകൾ അവരെ സ്തംഭനാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുകയും ഉപസംവിധാനങ്ങൾ തിരിച്ചെടുത്ത് പുനരുജ്ജീവിപ്പിക്കാനായി ടീമിനൊന്നാകെ തിരിച്ചു പോവുകയും ചെയ്തു. പത്രക്കാർ അവരുടെ ആയുധമെടുത്ത് പയറ്റി. വിക്ഷേപണം നീട്ടിവെച്ചതിനെപ്പറ്റി അവർ തങ്ങളുടെ വായനക്കാരുടെ ഭാവനാവിലാസങ്ങൾക്കിണങ്ങും വിധം വിവിധങ്ങളായ വ്യാഖ്യാനങ്ങൾ നൽകി. ഒരു ഉൽപ്പന്നം വിതരണക്കാരന് തിരിച്ചു നൽകിക്കൊണ്ട് ഇത് അഗ്നി പോലെയാണ്, ചെലവാകില്ല എന്ന് പറയുന്ന ഒരു വ്യാപാരിയെ കാർട്ടൂണിസ്റ്റ് സുധീർ ധാർ ചിത്രീകരിച്ചു. വിക്ഷേപണം നീട്ടിവെച്ചത് പ്രസ് ബട്ടൺ സ്വിച്ച് ശരിയാംവണ്ണം പ്രവർത്തിക്കാതിരുന്നതുകൊണ്ടാണെന്ന് വിശദീകരിക്കുന്ന ഒരു അഗ്നി ശാസ്ത്രജ്ഞനെ മറ്റൊരു കാർട്ടൂണിസ്റ്റ് വരച്ചു വെച്ചു. പത്രപ്രതിനിധികളെ ആശ്വസിപ്പിക്കുന്ന ഒരു നേതാവിനെയാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് അവതരിപ്പിച്ചത്. യാതൊരു ആശങ്കയും വേണ്ട, ഇത് തികച്ചും സമാധാനപരവും അക്രമരഹിതവുമായ ഒരു മിസൈലാകുന്നു. അടുത്ത പത്ത് ദിവസങ്ങൾ രാവും പകലുമായി നടന്ന വിശദമായ വിശകലനങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മെയ് ഒന്നിന് മിസൈൽ വീണ്ടും വിക്ഷേപണത്തിന് തയ്യാറാക്കി. പക്ഷേ കമ്പ്യൂട്ടർ പരിശോധനയ്ക്കിടയിൽ ടി പത്ത് സെക്കൻഡിൽ വീണ്ടും നിർത്തൽ സന്ദേശം വന്നു. ദൗത്യത്തിൻ്റെ ആവശ്യകതയ്ക്കനുസൃതമായ നിയന്ത്രണ ഉപകരണങ്ങളിലൊന്നായ S one T V C പ്രവർത്തിക്കാത്തതാണ് കാരണമെന്ന് വിശദമായ അന്വേഷണം സൂചിപ്പിച്ചു. വിക്ഷേപണം വീണ്ടും നീട്ടിവെക്കേണ്ടി വന്നു. ഇത്തരം കാര്യങ്ങൾ റോക്കറ്റ് വിദ്യയുടെ രംഗത്ത് സാധാരണമാണ്. വിദേശങ്ങളിലും ഇതൊക്കെ സംഭവിക്കുന്നു. പക്ഷേ ഏറെ കാത്തിരിക്കുന്ന ജനത ഞങ്ങളുടെ വിഷമതകൾ മനസ്സിലാക്കാനുള്ള അവസ്ഥയിൽ ആയിരുന്നില്ല. കുറേ രൂപാനോട്ടുകൾ എണ്ണിക്കൊണ്ട് മറ്റൊരുവനോട് ഇപ്രകാരം പറയുന്ന ഒരാളെ ചിത്രീകരിക്കുന്ന കേശവിൻ്റെ കാർട്ടൂൺ ഹിന്ദുവിൽ വന്നു. അതെ, പരീക്ഷണ സ്ഥലത്തിനടുത്തുള്ള എൻ്റെ ചെറ്റക്കുടിലിൽ നിന്നും മാറിയതിനുള്ള നഷ്ടപരിഹാരമാണിത്. ഇനി കുറച്ച് നീട്ടിവെക്കലുകൾ കൂടി കഴിഞ്ഞാൽ എനിക്ക് സ്വന്തമായൊരു വീട് പണിയാം. മറ്റൊരു കാർട്ടൂണിസ്റ്റ് അഗ്നിക്കൊരു പുതിയ പേര് നൽകി. I D B M intermittent delayed ballistic missile. ഇടയ്ക്കിടെ കാലതാമസം വരുന്ന ബാലിസ്റ്റിക് മിസൈൽ. അഗ്നിക്ക് ആവശ്യം തങ്ങളുടെ വെണ്ണ ഇന്ധനമായി ഉപയോഗിക്കുക എന്നായിരുന്നു അമൂലിൻ്റെ കാർട്ടൂൺ നിർദ്ദേശിച്ചത്.
എന്റെ ടീമിനെ കുറച്ചു സമയത്തേക്ക് I T ആറിൽ വിട്ടിട്ട് ഞാൻ D R D L R C I സമൂഹത്തോട് സംസാരിക്കാനായി പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മെയ് എട്ടാം തീയതി ജോലി സമയം കഴിഞ്ഞ് ആ സമൂഹം ഒന്നടങ്കം ഒത്തുകൂടി. രണ്ടായിരത്തിൽ പരം വരുന്ന അവരോട് ഞാൻ ഇപ്രകാരം സംസാരിച്ചു. അഗ്നി പോലൊരു സംവിധാനം വികസിപ്പിക്കുന്ന രാജ്യത്തെ പ്രഥമ സ്ഥാപനമാകാനുള്ള അവസരം ഒരു പരീക്ഷണശാലയ്ക്കോ ഗവേഷണ വികസന സ്ഥാപനത്തിനോ അസുലഭമായേ കിട്ടാറുള്ളൂ. നമുക്ക് മഹത്തായ അവസരം ലഭിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും ഏത് മഹത്തായ അവസരത്തോടൊപ്പവും അതേ അളവിൽ തന്നെ വലിയ വെല്ലുവിളികളും ഉണ്ടായിരിക്കും. നാം ഇട്ടെറിഞ്ഞു പോകുകയോ പ്രശ്നങ്ങൾ നമ്മെ തോൽപ്പിക്കാൻ അനുഭ അനുവദിക്കുകയോ അരുത്. നമ്മിൽ നിന്നും വിജയത്തിൽ കുറഞ്ഞ യാതൊന്നും രാജ്യം അർഹിക്കുന്നില്ല. അതുകൊണ്ട് നാം വിജയത്തെ മാത്രം ലക്ഷ്യമാക്കുക. ഞാൻ എന്റെ പ്രഭാഷണം ഏതാണ്ട് അവസാനിപ്പിച്ചതായിരുന്നു. അപ്പോഴേക്കും ഞാൻ എന്റെ ആളുകളോട് വീണ്ടും ഒരു ദർശനത്തിലെന്ന പോലെ ഇപ്രകാരം പറഞ്ഞു. ഞാനിതാ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു, ഈ മാസ അവസാനത്തിന് മുമ്പ് തന്നെ അഗ്നി വിജയകരമായി വിക്ഷേപിച്ചതിന് ശേഷം നാം തിരിച്ചു വരും. രണ്ടാം പരിശ്രമത്തിലെ ഘടക പരാജയ കാരണത്തിന്റെ വിശദമായ വിശകലനം നിയന്ത്രണ സംവിധാനത്തിന്റെ നവീകരണത്തിലേക്ക് നയിച്ചു. R D R D O I S R O ടീമിനെയാണ് ഈ പണി ഏൽപ്പിച്ചത്. ഈ ടീം I S R ഒയുടെ ദ്രവ ഇന്ധന സംവിധാന സമുച്ചയത്തിൽ പി എസ് സി വെച്ച് ഒന്നാം ഘട്ട നിയന്ത്രണ സംവിധാനത്തിന്റെ നവീകരണം പൂർത്തിയാക്കുകയും അപാരമായ ഏകാഗ്രത, ഇച്ഛാശക്തി എന്നിവയിൽ പണി ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് നിർവഹിക്കുകയും ചെയ്തു. നൂറുകണക്കിന് ശാസ്ത്രജ്ഞരും ജീവനക്കാരും എങ്ങനെ തുടർച്ചയായി ജോലി ചെയ്ത് പത്ത് ദിവസത്തിനകം സംവിധാനത്തിനെ ശരിപ്പെടുത്തി സ്വീകാര്യക്ഷമമാക്കാൻ കഴിഞ്ഞു എന്ന് തികച്ചും വിസ്മയകരമാണ്. പതിനൊന്നാം ദിവസം ശരിപ്പെടുത്തിയ സംവിധാനവും വഹിച്ചുകൊണ്ടുള്ള വിമാനം തിരുവനന്തപുരത്ത് നിന്ന് പറന്നുയർന്ന് I T ആറിന് സമീപം വന്നിറങ്ങി. പ്രതികൂലമായ അന്തരീക്ഷ സ്ഥിതിയുടെ ഊഴമായിരുന്നു അപ്പോൾ. ഒരു ചുഴലിക്കാറ്റിന്റെ ഭീഷണി ഞങ്ങൾക്കുമേൽ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാ ജോലി കേന്ദ്രങ്ങളും തമ്മിൽ ഉപഗ്രഹ വാർത്താവിനിമയം, ഉന്നത വൃത്ത തരംഗ ബന്ധങ്ങൾ എന്നിവയാൽ കൂട്ടിയിണക്കി. ഓരോ പത്ത് മിനിറ്റിലും കാലാവസ്ഥാ വിവരണങ്ങൾ ഞങ്ങളിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി. അവസാനം വിക്ഷേപണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മെയ് ഇരുപത്തിരണ്ടിനെന്ന് നിശ്ചയിച്ചു. തലേന്ന് രാത്രി ഡോക്ടർ അരുണാചലവും ജനറൽ കെ എൻ സിംഗും ഞാനും വിക്ഷേപണത്തിന് സാക്ഷ്യം വഹിക്കാൻ I T ആറിലെത്തിയിരുന്ന പ്രതിരോധ വകുപ്പ് മന്ത്രി കെ സി പാന്തും ഒരുമിച്ച് ഉലാത്തുകയായിരുന്നു.
ഒരു പൗർണമി രാവായിരുന്നു അത്. സമുദ്രത്തിൽ ഇതാ വേലിയേറ്റമായി. സർവശക്തന്റെ മഹത്വവും ശക്തിയും പാടിപ്പുകഴ്ത്താനെന്നവണ്ണം ആഞ്ഞടിച്ച് ഇരമ്പി മറിയുന്ന തിരമാലകൾ. നാളത്തെ അഗ്നി പരീക്ഷണത്തിൽ ഞങ്ങൾ വിജയിക്കുമോ? ഞങ്ങളുടെ എല്ലാ മനസ്സിലും ഈ ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ മനോഹരമായി ഒരു നറും നിലാവ് സൃഷ്ടിച്ച ആനന്ദവേളയ്ക്കൊരു വിരാമമിടാൻ ഞങ്ങളാരും തയ്യാറായില്ലെന്ന് മാത്രം. നീണ്ട മൗനത്തെ ഭേദിച്ചുകൊണ്ട് അവസാനം പ്രതിരോധ വകുപ്പ് മന്ത്രി എന്നോട് ചോദിച്ചു, കലാം, നാളെ അഗ്നിയുടെ വിജയം ആഘോഷിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പെട്ടെന്ന് എനിക്കൊരു ഉത്തരം ആലോചിച്ച് പറയാൻ കഴിയാത്തത്ര ലളിതമായൊരു ചോദ്യം. എനിക്കെന്താണ് വേണ്ടിയിരുന്നത്? എനിക്കില്ലാത്തതെന്തായിരുന്നു? എന്നെ എന്താണ് ഇനിയും സന്തോഷവാനാക്കുക? അപ്പോൾ എനിക്കൊരു ഉത്തരം കിട്ടി. ആർ സി ഐയിൽ നടാൻ ഞങ്ങൾക്കൊരു ലക്ഷം വൃക്ഷത്തൈകൾ വേണം, ഞാൻ പറഞ്ഞു. സൗഹൃദത്തിൻ്റേതായ ഒരു പ്രകാശം അദ്ദേഹത്തിൻ്റെ മുഖത്ത് പരന്നു. അഗ്നിക്ക് വേണ്ടി താങ്കൾ വാങ്ങുന്നത് ഭൂമി മാതാവിൻ്റെ അനുഗ്രഹങ്ങളാണല്ലോ. പ്രതിരോധ വകുപ്പ് മന്ത്രി കെ സി പാന്ത് തിരിച്ചടിച്ചു. നാളെ നാം വിജയിക്കും, അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞു. പിറ്റേന്ന് ഏഴ് പത്ത് മണിക്ക് അഗ്നി ആകാശത്തേക്ക് കുതിച്ചുയർന്നു. സൂക്ഷ്മതയാർന്നൊരു വിക്ഷേപണം. ഒരു പാഠപുസ്തകത്തിലെ പരിപഥത്തിലൂടെ എന്ന വണ്ണം കൃത്യമായി അത് പറന്നു. പറക്കലിൻ്റെ എല്ലാ രാശികളെയും അത് നിറവേറ്റി. ദുസ്വപ്നങ്ങളാൽ വേട്ടയാടപ്പെട്ട ഒരു രാത്രിയിൽ നിന്ന് മനോഹരമായൊരു സുപ്രഭാതത്തിലേക്കുള്ള ഉണർത്തെണീക്കൽ പോലെയായിരുന്നു അത്. വിവിധ പ്രവൃത്തി കേന്ദ്രങ്ങളിലെ അഞ്ച് സംവത്സരങ്ങൾ നീണ്ട അവിരാമമായ അധ്വാനത്തിനു ശേഷമാണ് ഞങ്ങൾ ആ വിക്ഷേപണത്തറയിൽ എത്തിയത്. കഴിഞ്ഞ അഞ്ചാഴ്ചകൾ ഞങ്ങൾ അപ്രതീക്ഷിതങ്ങളായ അഗ്നിപരീക്ഷണങ്ങളുടെ ഒരു പരമ്പരയിലൂടെ കടന്നുപോയി. സംഗതി അപ്പാടെ നിർത്തിവെക്കാൻ എല്ലായിടത്തു നിന്നുമുണ്ടായ സമ്മർദ്ദങ്ങളെ ഞങ്ങൾ അതിജീവിച്ചു. അവസാനം ഞങ്ങൾ നിർവഹിക്കുക തന്നെ ചെയ്തു. എൻ്റെ ജീവിതത്തിലെ മഹത്തായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അത്. കേവലം അറുന്നൂറ് സെക്കൻഡുകൾ നീണ്ടുനിന്ന പ്രൗഢമായ ആ പറക്കൽ ഞങ്ങളുടെ സർവ്വക്ഷീണവും ഞൊടിയിട കൊണ്ട് കഴുകിക്കളഞ്ഞു. വർഷങ്ങളുടെ അധ്വാനത്തിൻ്റെ എത്ര ഉജ്ജ്വലമായൊരു പരിസമാപ്തി! അന്ന് രാത്രി എൻ്റെ ഡയറി കുറിപ്പുകളിൽ ഞാൻ ഇങ്ങനെ എഴുതി: അഗ്നിയെ അങ്ങനെ കാണരുതേ. ദുശ്ശകുനങ്ങൾ തകർക്കാനായി അഥവാ തൻ കരുത്തുകാട്ടാനായി നിങ്ങളുയർത്തിവിട്ടൊരാസ്തിയായി കാണുക ഇതിനെ. ഓരോ ഭാരതീയൻ തൻ ഹൃദയേ ജ്വലിക്കും അഗ്നിയായി. നൽകരുതേ ഇതിനൊരാഗ്നേയാസ്ത്രത്തിന് ആകൃതി പോലും. അത്രയ്ക്കതീ നാടിൻ ജ്വലിക്കൂ, അഭിമാനത്തോടൊട്ടിൽപ്പൂ. ആകയാൽ ഇത് തേജസ്വിയല്ലോ. പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അഗ്നിവിക്ഷേപണത്തെ ഇപ്രകാരം വിശേഷിപ്പിച്ചു: സ്വയം പര്യാപ്തമായ രീതികളാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷിതത്വത്തെയും സംരക്ഷിക്കാനുള്ള തുടർച്ചയായ പ്രവർത്തനത്തിലെ വലിയൊരു നേട്ടം. രാഷ്ട്രത്തിൻ്റെ പ്രതിരോധത്തിനായുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കാനുള്ള നമ്മുടെ പ്രതിബദ്ധതയുടെ പ്രതിഫലനമാണ് അഗ്നിയുടെ അഗ്നിയിലൂടെയുള്ള സാങ്കേതിക വിദ്യാ പ്രകടനം. താങ്കളുടെ പ്രയത്നങ്ങളിൽ രാജ്യം അഭിമാനം കൊള്ളുന്നു, അദ്ദേഹം എന്നോട് പറഞ്ഞു. തന്റെ സ്വപ്നത്തിന്റെ സാഫല്യമായിട്ടാണ് രാഷ്ട്രപതി വെങ്കിട്ടരാമൻ അഗ്നിയുടെ വിജയത്തെ കണ്ടത്. സിംലയിൽ നിന്നും അദ്ദേഹം ഈ സന്ദേശം അയച്ചു. ഇത് താങ്കളുടെ ആത്മസമർപ്പണത്തിനും കഠിനാധ്വാനത്തിനും പ്രതിഭയ്ക്കുമുള്ളൊരു പുരസ്കാരമാണ്. ഈ സാങ്കേതിക ദൗത്യത്തെക്കുറിച്ച് സ്ഥാപിത താൽപ്പര്യക്കാർ ഒരുപാട് തെറ്റായ വിവരങ്ങളും വിവരക്കേടും പരത്തിവിടുകയുണ്ടായി. അഗ്നിയെ ആണവായുധ സംവിധാനം മാത്രമായി ഒരിക്കലും വിഭാവന ചെയ്തിരുന്നില്ല. അതിവിദൂരങ്ങളിലേക്ക് ഉന്നത സൂക്ഷ്മതയോടെ ആണവേതര ആയുധങ്ങൾ പ്രയോഗിക്കാനുള്ള കഴിവ് വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയാണ് ചെയ്തത്. സമകാലീന യുദ്ധതത്വങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെ വലിയ പ്രസക്തിയുള്ള ഒന്നായിരുന്നു ഇത്. ഞങ്ങൾക്ക് നൽകിയ പ്രായോഗികമായ ആണവേതര സാധ്യത. ഒരു വളരെ അറിയപ്പെടുന്ന അമേരിക്കൻ പ്രതിരോധ പ്രസിദ്ധീകരണത്തിലെ വാർത്തകൾ പ്രകാരം അഗ്നിയുടെ പരീക്ഷണം ഉഗ്രകോപമാണ് ഉയർത്തിയത്, വിശേഷിച്ചും അമേരിക്കയിൽ. ദ്വിവിധ ഉപയോഗമുള്ളതും മിസൈലുമായി ബന്ധമുള്ളതുമായ എല്ലാ സാങ്കേതിക വിദ്യാ കൈമാറ്റങ്ങളും ഒപ്പം സമസ്ത ബഹുരാഷ്ട്ര സഹായങ്ങളും നിർത്തൽ ചെയ്യുമെന്ന് അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങൾ ഭീഷണിപ്പെടുത്തി. പശ്ചിമ ജർമ്മനിയുടെ സഹായത്തിലാണ് ഇന്ത്യ അഗ്നി നിർമ്മിച്ചതെന്ന് ഒരു മിസൈൽ യുദ്ധോപകരണ വിദഗ്ധനായി അറിയപ്പെട്ടിരുന്ന Gary Maloney the Wall Street ജേർണലിൽ അവകാശപ്പെട്ടു. ജർമ്മൻ വ്യോമ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് അഗ്നിയുടെ മാർഗനിർദ്ദേശ സംവിധാനം, പ്രഥമഘട്ട റോക്കറ്റ്, സംയോജിത വസ്തുകൊണ്ടുള്ള നാസികാഗ്രം എന്നിവ വികസിപ്പിച്ചതെന്നും അഗ്നിയുടെ വ്യോമഗതി മാതൃക വിധേയമാക്കിയതിന് ഡി ഡി എൽ ആറിന്റെ വായുപ്രവാഹ തുരങ്കത്തിലാണെന്നും വായിച്ച ഞാൻ ഹൃദയംഗമമായി ചിരിച്ചുപോയി. ഡി എൽ ആറിൽ നിന്നും ഉടൻ തന്നെ നിഷേധക്കുറിപ്പ് വന്നു. ഫ്രാൻസാകണം അഗ്നിയുടെ ഗതി നിർണയ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ നൽകിയതെന്നായിരുന്നു അവരുടെ അഭ്യൂഹം. എന്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ നാലു മാസത്തെ വള്ളോപ്സ് ദ്വീപ് വാസക്കാലത്താണ് അഗ്നിക്ക് വേണ്ടതെല്ലാം ആർജിച്ചതെന്ന് പറയുന്നിടം വരെ അമേരിക്കൻ സെനറ്റംഗം ജെഫ് ബിൻഗാമൻ പോകുകയുണ്ടായി. ഞാൻ ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പാണ് വള്ളോപ്സ് ദ്വീപിൽ പോയതെന്നതും അഗ്നിയിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതികവിദ്യ അമേരിക്കൻ ഐക്യനാടുകളിൽ പോലും അന്ന് നിലവിലുണ്ടായിരുന്നില്ല എന്നതുമാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ ലോകത്തിൽ സാങ്കേതികമായ പിന്നോക്കാവസ്ഥ അടിമത്തത്തിലേക്കാണ് നമ്മെ നയിക്കുക. കാരണത്താൽ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുമോ? ഈ ഭീഷണിക്കെതിരെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വവും ഐക്യവും ഉറപ്പാക്കേണ്ടത് നമ്മുടെ ആവശ്യം നിർവഹിക്കേണ്ട കടമയാണ്.
സാമ്രാജ്യത്വത്തിൽ നിന്നുള്ള നമ്മുടെ രാജ്യത്തിന്റെ വിമോചനത്തിനായി യുദ്ധം ചെയ്ത പൂർവികന്മാർ നമുക്ക് ഒസ്യത്തായി തന്ന ഈ വിശ്വാസത്തിനോട് നാം സത്യസന്ധത പാലിക്കണ്ടയോ? സാങ്കേതിക വിദ്യാപരമായി നാം സ്വയം പര്യാപ്തരായിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുകയുള്ളൂ. അഗ്നിയുടെ വിക്ഷേപണകാലം വരെ ഇന്ത്യൻ സായുധ സേനകൾ സംഘടിപ്പിക്കപ്പെട്ടിരുന്നത് നമ്മുടെ ദേശീയ അഖണ്ഡത സുരക്ഷിതമാക്കുക, ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിലെ കോളിളക്കങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥ ഭദ്രമാക്കി സൂക്ഷിക്കുക, എന്തെങ്കിലും ഇടപെടലുകൾക്കുള്ള ആഗ്രഹം വെച്ച് പുലർത്തുന്ന രാജ്യങ്ങൾക്ക് അതിനുള്ള ചെലവ് താങ്ങാനാകാത്ത നിലയിലേക്ക് ഉയർത്തുക എന്നിങ്ങനെയുള്ള തികച്ചും പ്രതിരോധപരമായ ഒരു പ്രവർത്തന ശൈലിക്ക് വേണ്ടിയായിരുന്നു. അഗ്നിയുടെ വരവോടെ തങ്ങൾ ഉൾപ്പെട്ട യുദ്ധങ്ങൾ തടയാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തി. അഗ്നി I G M D പിയുടെ പഞ്ചവത്സര സമാപ്തി കുറിച്ചു. ഇപ്പോൾ ഇത് സുപ്രധാനമായ പുനഃപ്രവേശന സാങ്കേതിക വിദ്യാരംഗത്ത് നമ്മുടെ കഴിവ് പ്രകടിപ്പിക്കുകയും പൃഥ്വി, ത്രിശൂൽ എന്നീ യുദ്ധതന്ത്ര മിസൈലുകളുടെ പരീക്ഷണപ്പറക്കൽ നടത്തുകയും ചെയ്തു കഴിഞ്ഞതോടെ ഇനി നാഗിന്റെയും ആകാശിന്റെയും വിക്ഷേപണങ്ങൾ നമ്മെ ഒട്ടും തന്നെ അന്താരാഷ്ട്ര മത്സരമില്ലാത്ത മേഖലകളിലേക്ക് എത്തിക്കും. സുപ്രധാനമായ സാങ്കേതിക വിദ്യാ മുന്നേറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ രണ്ട് മിസൈലുകളും. നമ്മുടെ ശ്രമങ്ങൾ അവയിൽ നിശിതമായി തന്നെ കേന്ദ്രീകരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ബോംബെയിലെ മഹാരാഷ്ട്ര ശാസ്ത്ര അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബറിൽ എന്നെ ജവഹർലാൽ നെഹ്റു സ്മാരക പ്രഭാഷണം നടത്താനായി ക്ഷണിക്കുകയുണ്ടായി. അസ്ത്ര എന്ന തദ്ദേശീയ വ്യോമ മിസൈൽ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള എന്റെ പദ്ധതികൾ ശാസ്ത്രലോകത്തെ നവമുകുളങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിച്ചു. ഒരു ഇന്ത്യൻ ലഘുഭാര യുദ്ധവിമാനത്തിന്റെ എൽ സി എ വികസനവുമായി നല്ലവണ്ണം യോജിച്ചു പോകും. നാഗ് മിസൈൽ സംവിധാനത്തിന് വേണ്ടിയുള്ള ഇൻഫ്രാറെഡ് പ്രതിബിംബന I I R, millimetric തരംഗ എം എം ഡബ്ല്യു റഡാർ സാങ്കേതികവിദ്യയ്ക്കായുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മെ മിസൈൽ സാങ്കേതിക വിദ്യാരംഗത്തെ അന്തർദേശീയ ഗവേഷണ വികസന പ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ എത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പുനഃപ്രവേശന സാങ്കേതിക വിദ്യയിൽ ആധിപത്യം നേടുന്ന കാര്യത്തിൽ കാർബണും കാർബണും ചേർന്നുള്ളതും മറ്റു ചേരുവകൾ ചേർന്നുള്ളതുമായ സംയോജിത വസ്തുക്കൾ വഹിച്ച നിർണായകമായ പങ്കിലേക്കും ഞാൻ അവരുടെ ശ്രദ്ധ ക്ഷണിക്കുകയുണ്ടായി. സാങ്കേതിക പിന്നാക്കാവസ്ഥയുടെ മരവിപ്പിക്കുന്ന ബന്ധനങ്ങളെ തകർത്തെറിഞ്ഞു പോരാനും വ്യവസായ വൽകൃത രാഷ്ട്രങ്ങളോടുള്ള വിധേയത്വമാകുന്ന ഉറ ഊരിക്കളഞ്ഞു പോകാനും രാജ്യം തീരുമാനിച്ചപ്പോൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തുടക്കമിട്ട ഒരു സാങ്കേതിക വിദ്യാ നയ യജ്ഞത്തിന്റെ പരിസമാപ്തിയാണ് അഗ്നി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് സെപ്റ്റംബർ അവസാനം നടത്തിയ പൃഥ്വിയുടെ ദ്വിതീയ വിക്ഷേപണവും വലിയൊരു വിജയമായിരുന്നു. ഇന്ന് ലോകത്തിലുള്ള സർഫസ് ടു സർഫസ് മിസൈലുകളിലേക്ക് വെച്ച് ഏറ്റവും മികച്ചതാണ് പൃഥ്വി എന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിനെ ആയിരം കിലോഗ്രാം ഭാരം വഹിച്ച് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തുള്ള അൻപത് മീറ്റർ വ്യാസാർത്ഥമുള്ള ഒരു വൃത്ത മേഖലയ്ക്ക് ഉള്ളിൽ പതിപ്പിക്കാൻ കഴിയും. യുദ്ധമേഖലയിലെ സ്ഥിതിഗതികൾക്കനുസൃതമായി അതീവ ഹ്രസ്വമായ സമയം കൊണ്ട് അസംഖ്യം ഭാരദൂര ചേരുവകൾ കമ്പ്യൂട്ടർ സഹായത്തോടെ നേടിയെടുക്കുവാൻ ഇതിന് കഴിവുണ്ട്. രൂപകൽപ്പന, പ്രവർത്തനങ്ങൾ, വിന്യാസം എന്നീ സമസ്ത കാര്യങ്ങളിലും ഇത് നൂറ് ശതമാനം തദ്ദേശീയമായതാണ് താനും. ഇതിൻ്റെ വികസന വേളയിൽ തന്നെ ബി ഡി എല്ലിലെ ഉൽപ്പാദന സൗകര്യങ്ങളും ഒപ്പം വികസന വിധേയമാക്കിയതിനാൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാനും കഴിയും. സ്തുത്യർഹമായ ഈ പ്രയത്നത്തിൻ്റെ സാധ്യതകൾ ഞൊടിയിടയിൽ മനസ്സിലാക്കിയ കരസേന പൃഥ്വി, തൃശൂൽ മിസൈൽ സംവിധാനങ്ങൾക്ക് ഓർഡർ നൽകാനായി സി സി പി ഐയെ സമീപിച്ചത് മുൻപൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇപ്പോൾ അഗ്നിച്ചിറകുകളുടെ പതിനാലാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത അധ്യായം ധ്യാനമാണ്. അത് മറ്റ് മറ്റു എപ്പിസോഡിൽ കേൾക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.